Kothamangalam കറുകിടത്തെ 23-കാരിയുടെ ആത്മഹത്യയിൽ സുഹൃത്ത് റമീസിന്റെ Arrest പോലീസ് രേഖപ്പെടുത്തി. ആത്മഹത്യാ പ്രേരണാ കുറ്റവും ശാരീരിക ഉപദ്രവവും തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റ് വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. പ്രതി റമീസിനെതിരെ അനാശാസ്യ പ്രവർത്തനത്തിനും ലഹരി കൈവശം വെച്ചതിനും പോലീസ് നേരത്തെ കേസെടുത്തിട്ടുണ്ട്. ഇക്കാര്യം അറിഞ്ഞപ്പോഴാണ് മതം മാറാനുള്ള തീരുമാനത്തിൽ നിന്ന് യുവതി പിന്മാറിയത് എന്ന് ബന്ധുക്കൾ പറയുന്നു. ശ്യാമപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്യാം, കൃത്യമായ തെളിവുകളുണ്ട്, വാട്സാപ്പ് ചാറ്റുകളുണ്ട്, ആത്മഹത്യാ കുറിപ്പുണ്ട്, അതിൽ ആരോപിക്കുന്ന സംഭവങ്ങളുണ്ട്, സാക്ഷികളുണ്ട്. ഈ കേസിന്റെ പുരോഗതി എന്തായിരിക്കും?
മാധു, നിലവിലിപ്പോൾ റമീസിന്റെ Arrest പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വൈകാതെ തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കും. ഇതിൽ പ്രധാനമായിട്ടും ഈ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പ് തന്നെയാണ്. ഈ ആത്മഹത്യാ കുറിപ്പിൽ റമീസ് തന്നോട് പോയി ആത്മഹത്യ ചെയ്തോളാൻ പറഞ്ഞു എന്ന കാര്യം ആ പെൺകുട്ടി സൂചിപ്പിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് മതം മാറാൻ നിർബന്ധിച്ച കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അക്കാര്യങ്ങൾ ഈ കേസിൽ ചേർക്കുന്നത് സംബന്ധിച്ച് പോലീസ് വിശദമായ രീതിയിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റാളുകളുടെ കൂടി മൊഴിയെടുത്തെങ്കിൽ മാത്രമേ അക്കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. കൂടാതെ ഈ പെൺകുട്ടി ഈ ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്ന തന്നെ മാനസികമായി പീഡിപ്പിച്ച കാര്യം, അത് ഈ റമീസിന്റെ ബന്ധുക്കളുണ്ട്, റമീസിന്റെ സുഹൃത്തുക്കളുണ്ട്, ഇവരെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇവരെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് വൈകാതെ കടക്കും. നിലവിൽ ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലാണ് റമീസുമായിട്ട് പോലീസ് നടത്തിയത്. അതിൽ നിന്ന് റമീസിന്റെ വാട്സാപ്പ് ചാറ്റുകൾ, അതോടൊപ്പം തന്നെ ഈ യുവതിയെ മർദ്ദിച്ച ശേഷമുള്ള ഈ പെൺകുട്ടിയുടെ ഫോട്ടോ അടക്കം ഈ വാട്സാപ്പ് ചാറ്റുകളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് തന്നെയാണ് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം, അതോടൊപ്പം തന്നെ ശാരീരികമായി ഉപദ്രവിക്കൽ അടക്കമുള്ള കുറ്റങ്ങൾ നിലവിൽ ചുമത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ റമീസിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് Kothamangalam പോലീസ് കടക്കും.